നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും റബ്ബർ കർഷകർക്ക് ടാപ്പിങ്ങിന് തടസ്സമായി സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴ തുടങ്ങിയിരിക്കുകയാണ്. ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതിനാൽ വരുന്ന 2 ദിവസങ്ങളിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കനത്ത മഴ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വിഭാഗം പ്രവചിക്കുമ്പോൾ റെയിൻ ഗാർഡ് ഇട്ട റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിങ്ങിന് അവസരം കണ്ടെത്താനാവുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഉൽപ്പാദന മേഖല. ക്രിസ്മസിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കുമ്പോൾ ചുരുങ്ങിയ സമയ പരിമിതികൾക്കിടയിൽ പരമാവധി റബ്ബർ ഉൽപ്പാദിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനുള്ള നീക്കത്തിലാണ് ചെറുകിട കർഷകർ. വരും ദിവസങ്ങളിൽ റബ്ബർ ഉൽപ്പാദനം ഇടിയുമെന്നാണ് കർഷകർ പറയുന്നത്. ഇത്തവണ ടാപ്പിംഗ് നേരത്തെ ആരംഭിച്ചതാണ് കാരണം. ഡിസംബർ പകുതിയോടെ സാധാരണഗതിയിൽ പാൽ കുറയുന്ന പ്രവണതയാണ് സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ റബ്ബർ വില ഈ സമയത്ത് ഉയരുകയാണ് പതിവ്. ഇത്തവണയും സ്ഥിതി മാറില്ലെന്നാണ് കർഷകർ പറയുന്നത്. ആഭ്യന്തര വിലയേക്കാൾ രാജ്യാന്തര വില ഉയർന്നു നിൽക്കുന്നത് ഇറക്കുമതി ലാഭകരമല്ലാതാകും. സംസ്ഥാനത്ത് റബ്ബർ വിപണികളിൽ ഉൽപ്പന്ന വില സ്റ്റഡിയായി. കാലാവസ്ഥാ മാറ്റം കണ്ട് മധ്യ കേരളത്തിലെ സ്റ്റോക്കിസ്റ്റുകൾ റബ്ബർ ഷീറ്റ് വിൽപ്പന നടത്തുന്നുണ്ട്. ഏഷ്യയിലെ പ്രമുഖ റബ്ബർ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ നിക്ഷേപകർ താൽപ്പര്യം കാണിച്ചത് ജപ്പാൻ, സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളെ സജീവമാക്കി. ബാങ്കോക്കിൽ ഷീറ്റ് വില RSS 1-ന് 213 രൂപയായി ഉയർന്നു. ഇതാണിപ്പോൾ വിദേശത്ത് റബ്ബർ വില കൂടാനുള്ള കാരണം. അപ്പോൾ വിദേശത്ത് റബ്ബർ വില കൂടിക്കിടന്നെങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ റബ്ബർ വില കൂടാനുള്ള സാഹചര്യം ഒരുക്കുള്ളൂ. അപ്പം വിദേശത്ത് റബ്ബർ വില കൂടി നിൽക്കുമ്പോൾ ഇറക്കുമതി എന്തായാലും ലാഭകരമല്ലാതാവും. അപ്പോൾ നമ്മുടെ ഈ റബ്ബറിനും വില കൂടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.